ഹലോ നമസ്കാരം, എല്ലാവർക്കും December Diaries-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ ഞാൻ കണ്ണൂർ ഭാഷയിലെ ചില വാക്കുകൾ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിന് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ കമൻറ്റിലൂടെയും പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഫാമിലി റിലേറ്റീവ്സൊക്കെ ഒരുപാട് പേര് ഡയറക്റ്റ് മെസ്സേജ് അയച്ചും ഒരുപാട് പുതിയ വാക്കുകൾ കൂടി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ചില വാക്കുകളൊന്നും എനിക്ക് അത്ര പരിചയമില്ല, കുറേയൊക്കെ ഞാൻ മറന്നുപോയതായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് കണ്ണൂർ ഭാഷയുടെ വാക്കുകളുടെ ആ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ടായിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വാക്കിലേക്ക് പോവാം. ഇതിനെ നമ്മളെന്താ പറയുക? തലമുടി എന്നല്ലേ? ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തണാറ് എന്ന് പറയും. ഇപ്പം നമ്മൾ ഫുഡിൽ നിന്നൊക്കെ ഒരു മുടി കിട്ടുക, ഒരു മുടി ഇഴ കിട്ടുകയാണെങ്കിൽ അത് തണാറ് എന്നാണ് പറയുക അതിനെ, തണാറ്. പിന്നെ നമ്മൾ ഈ കുഴപ്പം പിടിച്ചത് അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നതെന്നൊക്കെ അർത്ഥം വരുന്നൊരു വാക്കാണ് ചൊറ. നമ്മളിങ്ങനെ പറയും, ഒന്ന് ചൊറയാക്കാൻ പോകും, അല്ലെങ്കിൽ ചൊറയാക്കല്ലേ. അങ്ങനെ ചൊറ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മളിങ്ങനെ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആക്കല്ലേ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇറിറ്റേറ്റ് ചെയ്യല്ലേ എന്നുള്ളൊരു അർത്ഥമാണ്. നമ്മുടെ ഡ്രസ്സ് കഴുകി നമ്മൾ പുറത്ത് വിരിച്ചിടുമല്ലോ, ഉണങ്ങാൻ വേണ്ടി വിരിച്ചിടുമല്ലോ, അതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഞങ്ങളുടെ നാട്ടിൽ അതിന് ആറിയിടുക എന്നാണ് പറയാം. അത് ആറാൻ വേണ്ടി ഇടുക എന്നുള്ളതാണ് ആറിയിടുക. അപ്പോൾ നമ്മൾ ഡ്രസ്സ് അയക്കോല്, അയക്കോല് എന്ന് വെച്ചാൽ അയ, ആ കെട്ടുന്ന ആ കയറില്ലേ, അയക്കോലുമ്മ ആറിയിട്ടു അല്ലെങ്കിൽ ആറിയിടാൻ പോകുന്നു, അങ്ങനെയാണ് നമ്മൾ പറയാറ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഈ പറിക്കുക എന്നുള്ള അർത്ഥം വരുന്നതിനടുത്തെല്ലാം നമ്മൾ പൊരിക്കുക എന്നുള്ള വാക്കാ ചേർക്കുക. അത് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. ഇപ്പോൾ ഞാറ് പറിക്കാൻ പോയി എന്നല്ലേ നിങ്ങളുടെ നാട്ടിൽ പറയാം, ഞങ്ങൾ പറയും ഞാറ് പൊരിക്കാൻ പോയി. ഇനി പോട്ടെ, പല്ല് പല്ലെടുക്കുന്നതിന് നമ്മൾ പല്ല് പൊരിക്കാൻ പോയി എന്ന് പറയും. അതെന്തുകൊണ്ടാണ് പൊരിക്കുന്നതെന്ന് അറിയില്ല. ഞാൻ കൊല്ലത്തൊക്കെ കേട്ടിട്ടുണ്ട് പല്ല് പറിക്കാൻ പോയി എന്നാണ്. നമ്മൾ പല്ല് പൊരിക്കാൻ പോയി, പല്ല് പൊരിച്ചു എന്നുവെച്ചാൽ നമ്മൾ മീൻ പൊരിക്കുന്നതിനും പൊരിച്ചു എന്ന് തന്നെയാണ് പറയാം. പക്ഷെ ആ പൊരി വേറെ, ഈ പൊരി വേറെ. നിന്റെ കൂറ്റിനെന്ന് പറ്റീനി? കൂറ്റ് എന്ന് വെച്ചാൽ എന്താ? ചങ്കൂറ്റം. കൂറ്റം എന്നല്ല കേട്ടോ, കൂറ്റെന്ന് വെച്ചാൽ സൗണ്ട് എന്നാണ് അർത്ഥം. വലിയ കൂറ്റുള്ള ആളാണ്, അല്ലെങ്കിൽ അവളുടെ കൂറ്റ് ഭയങ്കര ചെറിയ കുഞ്ഞു കൂറ്റാന്ന് പറഞ്ഞാൽ അവളുടെ സൗണ്ട് ഭയങ്കര ചെറുതാണ്, അല്ലെങ്കിൽ മറ്റാളുടെ വലിയ സൗണ്ടാണെന്ന് അർത്ഥം കൂറ്റ്. നിട്ടപ്രാണ ഒരാളിവിടെ വന്നിനി. നിട്ടപ്രാണ എന്ന് വെച്ചാൽ എന്താ? നിട്ടപ്രാണ വെച്ചാൽ ആക്സിഡൻ്റ് അല്ലെങ്കിൽ യാദൃശ്ചികമായി പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമ്മളിങ്ങനെ പെട്ടെന്ന് ഒരാൾ കയറി വന്നു എന്നറിയില്ല, അതാണ് നിട്ടപ്രാണ. നിട്ടപ്രാണ എന്നുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു കാര്യമില്ലാണ്ട് ഒരു ട്രിഗറും ഇല്ലാതെ പെട്ടെന്ന് ഒരാൾ കരയുന്നുണ്ടെങ്കിൽ നിട്ടപ്രാണ കരഞ്ഞു എന്ന് പറയും. നിങ്ങളുടെ വീട്ടിൽ വണ്ണാമ്പലയുണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്. വണ്ണാമ്പല എന്ന് വെച്ചാൽ നമ്മുടെ ചിലന്തി വല തന്നെയാണ്. വണ്ണാൻ എന്നാണ് നമ്മൾ ചിലന്തിനെ പറയുന്നത്. അപ്പം വണ്ണാൻ്റെ വല, വണ്ണാമ്പല. ഈ മഴ പെയ്യുമ്പോഴേ ജനൽ അടച്ചിടുന്ന നല്ല, ഇല്ലെങ്കിൽ ചില്ല് തെറിക്കും. അതെന്താ? മഴ പെയ്യുമ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെ ചില്ല് പൊട്ടുമോ? ആ ചില്ലല്ല ഈ ചില്ല്. ഈ ചില്ലെന്ന് പറയുന്നത് ഈ മഴ മഴ വരുമ്പോൾ നമ്മുടെ ഗ്ലാസ്, നമ്മുടെ ജനലിൻ്റെ അകത്തേക്ക് കൂടി ചെറിയ ചെറിയ മഴ മഴേൻ്റെ ചെറിയ ചെറിയ കഷ്ണം പൊടി പോലെ വെള്ളം തെറിക്കുമല്ലോ, അതിനാണ് നമ്മൾ ചില്ല് തെറിക്കുക എന്ന് പറയുക. എനിക്ക് തോന്നുന്നു ചിലയിടത്തൊക്കെ തൂവാനം എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ഈ ചില്ല്. കൈ കണ്ടോ മുറിഞ്ഞിട്ട് ഇതാ മേശൻ്റെ വിളുമ്പത്ത് കൊണ്ട് തട്ടിയതാ. വിളുമ്പ് എന്ന് വെച്ചാൽ അറ്റം അല്ലെങ്കിൽ എഡ്ജ് എന്നാണ് അർത്ഥം. ഇപ്പോൾ നമ്മളിങ്ങനെ കുട്ടികളോടൊക്കെ പറയും വിളുമ്പത്ത് നിൽക്കണ്ട താഴോട്ട് പോവും, താഴോട്ട് പോവും എന്ന് വെച്ചാൽ അറ്റത്ത് നിൽക്കണ്ട താഴോട്ട് വീഴാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇങ്ങനെയും പറയും, പണ്ടത്തെ കാലത്തെ ആൾക്കാരുടെ മുണ്ടിന് വിളുമ്പടിക്കണം, വിളുമ്പ് ചുരുട്ടണം എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങിയിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതാണ് വിളുമ്പ്. വിളുമ്പ് ഉരുട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ആ സൈഡ് നന്നായി സ്റ്റിച്ച് ചെയ്യുക, അതിൻ്റെ ഇല്ലെങ്കിൽ നൂലിങ്ങനെ ഇളകി ഇളകി ആ തുണി കേടാവുമല്ലോ, അതാണ് വിളുമ്പ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ അച്ചിള്ളം കണ്ടാൽ ഭയങ്കര ഞെട്ടക്കേടാണ്. അച്ചൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒച്ചാണ്. ഞെട്ടക്കേട് എന്ന് വെച്ചാൽ നമുക്കൊരു അറപ്പാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടമില്ലായ്കയാണ് ഞെട്ടക്കേട് എന്ന് അതിനെ പറയാം. ഓ എനിക്ക് ഞെട്ടക്കേടാവുന്നത് കാണുമ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് ഇഷ്ടമല്ല, നമുക്ക് അത് കാണുമ്പോൾ ഒരു അറപ്പാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഓളങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ചൊടി വന്നിട്ടുണ്ടല്ലോ, ഞാൻ ഓളോട് ചൊടിച്ചു. ഈ ചൊടിച്ചു എന്ന് പറയുന്നത് പിണങ്ങിയെന്നർത്ഥം. ചൊടിയാന്നോ നമ്മൾ സ്കൂളിലൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നത്. ഓൾ ഇവനോട് ചൊടിച്ചു, നീ എന്നോട് ചൊടിയാന്നോ, എൻ്റെ അടുത്ത് ചൊടിയുണ്ടാ എന്നൊക്കെ പറഞ്ഞാൽ പിണങ്ങുവാണോ പിണക്കമാണോ എന്നർത്ഥം. അതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ഒരു വാക്കാണ് കേട്ടോ ചൊടി. ഇപ്പോഴും ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട് ഒരുപാട്. മുയിപ്പ്. മുയിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മുയിപ്പ് എന്ന് വെച്ചാൽ വേറെ ഒന്നും ആലോചിക്കണ്ട, നമ്മുടെ ഈ ഷോൾഡർ ഭാഗത്തിനാണ് മുയിപ്പ് എന്ന് പറയുക. മുയിപ്പ് വേദന എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷോൾഡർ പെയിൻ ആണ് മുയിപ്പ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ അരി ചേരുമല്ലോ, അരി ചേർന്ന ആ സാധനത്തിൻ്റെ പേരെന്താ? മുറന്നായിരിക്കും പറയാൻ പോകുന്നത് അല്ലേ? ഞങ്ങളുടെ നാട്ടിൽ ആ മുറത്തിനെ കുറച്ചും കൂടി സവിശേഷമായിട്ട് പേരിട്ട് തടുപ്പ. തടുപ്പയിലിട്ടാണ് നമ്മൾ അരി ചേർന്നത്. ആ കത്തിയാളെടുത്തിട്ട് പോയി കാടെല്ലാം വയക്കിയിട്ട് വന്നേ. കത്തിയാളെന്ന് വെച്ചാൽ നമ്മുടെ ഈ കൊടുവാൾ എന്നൊക്കെ പറയുന്ന ആ വലിയൊരു കത്തിയില്ലേ, അതാണ് കത്തി. കത്തിവാൾ എന്നുള്ളതായിരിക്കും കത്തിയാൾ എന്നായത്. കത്തിയാൾ കാട് വയക്കിയിട്ട് വരിക. വയക്കി എന്ന് പറയുന്നത് കാട് വൃത്തിയാക്കുക അല്ലെങ്കിൽ കാട് വെട്ടുക എന്നുള്ള അർത്ഥമാണ്. നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ വളർന്ന് മറ്റേ കമ്മ്യൂണിസ്റ്റ് വെച്ച് അതൊക്കെ ഇങ്ങനെ വെട്ടി വൃത്തിയാക്കി കോതി വെക്കുകയൊക്കെ ചെയ്യില്ലേ, അതാണ് വയക്കുക. അപ്പോൾ നമ്മൾ കത്തിയാളെടുത്ത് കാട് വയക്കാൻ പോകണം. എന്തി പാല് കുടിക്കഴിഞ്ഞെല്ലാം തണിഞ്ഞു പോയല്ലോ. പാല് നേരത്തെ നേരത്തെ കുടിക്കണ്ടേ, ഇല്ലെങ്കിൽ അത് തണുത്തു പോവില്ലേ. ഈ തണുത്തു പോകുന്നത് തന്നെയാണ് കുറച്ചും കൂടി പരിഷ്കരിച്ച് പരിഷ്കരിച്ചല്ല കുറച്ചുകൂടി മാറ്റം വരുത്തി തണിഞ്ഞു പോവാന്ന് പറയാം. തണിഞ്ഞു പോവാം. ഇനി തണാല. തണാല എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? അത് ഈ തണു തണുത്തുമായിട്ട് ഒരു ബന്ധമില്ല. നമ്മുടെ തലയണേനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ തലയണേനെ ഒരു വാക്ക് ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തണാലയായി. തണാല. ഇതെന്താണെന്നറിയോ? സേഫ്റ്റി പിന്നൊക്കെ ആയിരിക്കും നിങ്ങളൊക്കെ പറയുന്നത്. ഞങ്ങളിത് മുള്ളൂത്തിയാണ്. മുള്ളൂത്തി. എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് ഈ കാലിൽ മുള്ളൊക്കെ കയറിയാൽ നമ്മൾ ഇത് വെച്ചാണല്ലോ മുള്ളെടുക്കുന്നത്, മുള്ള് കുത്തുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കും ഇതിനെ മുള്ളൂത്തി എന്ന് പറയുന്നത്. അതുപോലെ തേങ്ങ ചിരവുന്ന ഏതിലാ? ചിരവ ഒബ്വിയസ്ലി. ചിരവേനെ നമ്മൾ നല്ലൊരു ക്യൂട്ട് പേരാണ് ചെരാപ്പില. ചെരാപ്പിലയാണ് നമ്മൾ തേങ്ങ ചിരവാൻ ഉപയോഗിക്കുന്നത്. ഇനി ഒന്ന് രണ്ട് ജീവികളെ പരിചയപ്പെടാൻ നമുക്ക്. ആദ്യത്തേത് കൊച്ച. കൊച്ച എന്ന് വെച്ചാൽ എന്താ? കൊച്ചയാണ് നമ്മുടെ കൊക്ക്. കൊക്കിനെ നമ്മൾ കൊച്ചാന്നാ പറയാ. ചിലപ്പം നല്ല ഹൈറ്റ്, നല്ല കാലൊക്കെ വലിയ ഹൈറ്റുള്ള ആളെ നമ്മൾ കൊച്ചക്കാലൻ എന്നൊക്കെ വിളിക്കും. കാരണം കൊക്കിന് നീണ്ട കാലും പിന്നെ ഒരു ചെറിയ ബോഡിയല്ലേ, അതാണ് കൊച്ചക്കാലൻ അല്ലെങ്കിൽ കൊച്ച. രാത്രിയാകുമ്പോൾ ഈ കീരാൻ കുടുക്കേൻ്റെ സൗണ്ട് കൊണ്ട് ഒരു സ്വൈര്യം കിട്ടൂല. കീരാൻ കുടുക്ക എന്താ? നമ്മൾ ചില പിള്ളേരോട് ഇങ്ങനെ കീരാൻ കുടുക്ക പോലെ കരയല്ലേ. കീരാൻ കുടുക്കാന്ന് വെച്ചാൽ ചീവീടാണ്. അത് അത് നമ്മളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യില്ല ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ. അതാണ് കീരാൻ കുടുക്ക. പച്ച പുൽച്ചാടിയുടെ പാട്ട് കേട്ടിട്ടില്ലേ? പച്ച പുൽച്ചാടിനെ നമ്മൾ പറയുന്നത് പച്ചത്തുള്ളെന്നാ. അത് ഈ തുള്ളി തുള്ളി പോകുന്നോണ്ടായിരിക്കും പച്ചത്തുള്ളൻ.
അണ്ണാൻ, അണ്ണാരക്കണ്ണൻ, അങ്ങനെ ഒരുപാട് ഓമന പേരുണ്ടല്ലേ നമ്മുടെ സ്ക്വിരൽ എന്ന് പറയുന്ന അണ്ണാൻ. നമ്മളെ നാട്ടിൽ അണ്ണാക്കൊട്ടനാണ്, അണ്ണാക്കൊട്ടൻ. ഇനി കൊമ്പൻ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ നമ്മുടെ നാട്ടിൽ കൊമ്പനെ കൊമ്പൻ തന്നെയാണ് പറയും. കൊമ്പനാനാന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്നാൽ ആ കൊമ്പനല്ല നമ്മുടെ കണ്ണൂരെ കൊമ്പൻ. കണ്ണൂരൊരു കൊമ്പൻ എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം മുയൽ എന്നാണ്. ഈ കാട്ടുമുയലിനെയാണ് നമ്മൾ കൊമ്പൻ എന്ന് പറയുന്നത്. അതിൻ്റെ ആ ഒരു കൊമ്പൻ ചെവി കണ്ടിട്ടാണെന്ന് തോന്നുന്നു കൊമ്പൻ. ഇന്നൊരു കൊമ്പനെ കിട്ടി കറി വെച്ചു എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ജില്ലക്കാരിരിക്കും എൻ്റെ ദൈവം ഇവർ ആനയും കറി വെക്കുമെന്ന്. ഒന്ന് രണ്ട് ഭക്ഷണ സാധനങ്ങൾ നോക്കാം. നരമ്പൻ അല്ലെങ്കിൽ കൊടോരിക്ക എന്നറിയപ്പെടുന്ന ഒരു പച്ചക്കറിയുണ്ട്, കൊടോരിക്ക. അത് നമ്മുടെ പീച്ചിങ്ങയാണ്. അതായത് അതിനിങ്ങനെ റിഡ്ജ് പോലെയുള്ള നരമ്പ്, നമ്മുടെ ഞരമ്പില്ലേ, ഞരമ്പ് പോലെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് നരമ്പെന്ന് പേര് വന്നിട്ട്. പിന്നെ കൊടോരിക്ക, അതാണ് നമ്മുടെ ഈ പീച്ചിങ്ങ. പിന്നെ പാവക്കേന, അത് കുറച്ചും കൂടി ഈസിയാണ് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും. നമ്മൾ കൈപ്പക്ക എന്നാ പറയും, കയ്പുള്ളതുകൊണ്ട് കൈപ്പക്ക. പിന്നെ നിങ്ങൾ മഷ്റൂം കഴിച്ചിട്ടുണ്ടോ? മഷ്റൂമിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? കൂൺ എന്നാണോ? ഞങ്ങളുടെ നാട്ടിൽ അതിനെ കുമില് എന്നാ പറയുക. കുമില്. നമ്മളിപ്പോൾ ഇടിമുട്ടിയപ്പം കുമില് വന്നു, അല്ലെ ഇടിമുട്ടിയപ്പം കുമില് വിരിഞ്ഞു എന്നൊക്കെ പറയും, കുമില്. നമ്മൾ ഒരുവിധപ്പെട്ട എല്ലാ ഇലേനെയും ചപ്പ് എന്ന് വെച്ചാൽ പറയാം. എന്ന് വെച്ചാൽ ഇപ്പം കറിവേപ്പിലേനെ നമ്മൾ കരിയാമ്പില അല്ലെങ്കിൽ കരിയാപ്പില എന്ന് പറയും. അപ്പം അതിൻ്റെ കൂടെ ആ ഒരു ഇല എന്നുണ്ടെങ്കിലും നമ്മളൊരു പ്ലസ് ഇല ഇല കൂട്ടുമ്പോൾ കരിയാമ്പില ചപ്പ്, അല്ലെങ്കിൽ മല്ലി ഇലയാണെങ്കിൽ മല്ലിച്ചപ്പ്, അതല്ലെങ്കിൽ മുരിങ്ങ ഇല മുരിങ്ങ ചപ്പ്. നമ്മളെല്ലാം ചപ്പ് വെച്ചിട്ടാണ് പറയുക. ചക്ക വെട്ടുമ്പോഴേ അതിനകത്തുനിന്നൊരു പശ വരുമല്ലോ നമ്മുടെ കൈക്കൊക്കെ ഒട്ടിപ്പിടിക്കുന്നത്, അത് നിങ്ങളെന്താ പറയുക? ചക്കപ്പശയാണോ? ഞങ്ങളുടെ നാട്ടിലതിനൊരു പേരുണ്ട്, വെളിഞ്ഞീറ്. വെളിഞ്ഞീറ് എന്നുള്ള വാക്കാണ് ചക്കപ്പശനെ പറയുന്നത്. ഇനി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വെച്ച് വെളിച്ചെണ്ണയായിട്ട് ഒരു ബന്ധവുമില്ല. വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ നമ്മുടെ മച്ചിങ്ങയാണ്. നമ്മുടെ തേങ്ങയ്ക്ക് ഏറ്റവും ഫസ്റ്റ് ഉണ്ടാകുന്ന ഫോമിൽ ഒരു കുഞ്ഞു സാധനം, അതാണ് നമ്മുടെ വെളിച്ചെണ്ണ. ഇത് വെളിഞ്ഞീറ്, അത് വെളിച്ചെണ്ണ. നമ്മൾ ഈ കൃഷി കൃഷിക്കാരിൽ മണ്ണ് കുഴിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് തൂമ്പ എന്ന് പറയുന്നത്, അല്ലേ? അത് നമ്മുടെ ഒരു കർഷകൻ്റെ പ്രതീകമായിട്ട് നമ്മൾ തൂമ്പ പറയും. നമ്മുടെ നാട്ടിൽ തൂമ്പേനെ വേറൊരു പേരാ പറയുന്നത്, കൈക്കോട്ട്. കൈക്കോട്ടാണ് തൂമ്പ. അതുപോലെ തൂമ്പയുടെ കൂടെ അതിൻ്റെ തന്നെ വേറൊരു ഫോം ഉണ്ടല്ലോ, പിക്കാസ് എന്നൊക്കെ പറയുന്നത്, അതിനെ നമ്മൾ കുങ്കോട്ട് എന്നാണ് പറയുക. കൈക്കോട്ടും കുങ്കോട്ടും. മനാരം കെട്ടത്. എൻ്റെ അമ്മയൊക്കെ ചെറുപ്പത്തിൽ എന്നെ ഒരുപാട് വിളിച്ചിട്ടുള്ളൊരു പേരായിട്ട് ഇത്. സാധാരണ നമ്മളിങ്ങനെ കുട്ടികളൊക്കെ വഴക്ക് പറയുമ്പോൾ വിളിക്കുന്നതാണ്. എന്ന് വെച്ചാൽ അടുക്കും ചിട്ടയില്ലാത്തത് അല്ലെങ്കിൽ വൃത്തിയില്ലാത്തത് എന്നൊക്കെ അർത്ഥത്തിലാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിച്ചു വെച്ചാൽ മാനാരം കെട്ടത്, അതെല്ലാം കൊണ്ട് കൊളാക്കി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വഴക്ക് പറയും അമ്മ. മനാരം കെട്ടത്. നമ്മൾ ഈ വൃത്തിയും മനാരം ഇല്ലാത്ത ആൾക്കാരൊക്കെ കേട്ടിട്ടില്ലേ? ആ മനാരം ഇല്ലാത്തതാണ് മനാരം കെട്ടത്. ഇനി അവസാനത്തെ വാക്ക് ഈ ഈ ഒരു ഫുഡ് ഐറ്റം ഇതില്ലാതെ കണ്ണൂർ ഒരിക്കലും പൂർണ്ണമാവുന്നില്ല. അതാണ് നമ്മുടെ കാരയപ്പം. കാരയപ്പം കഴിക്കാതെ എൻ്റെ ഞാനൊക്കെ കൊല്ലത്തോട്ട് എപ്പോഴും പോകുമ്പോൾ കാരയപ്പം കൊണ്ടാണ് പോവാറ്. ആ നാട്ടിലൊക്കെ അത് ഉണ്ണിയപ്പം എന്നാണ് പറയുന്നത്. ഞങ്ങൾ ആ കാര അപ്പക്കാരയിൽ ചുടുന്നതുകൊണ്ട് അതിന് കാരയപ്പം എന്ന് പറയും. കാരയപ്പമില്ലാത്ത ഒരു നമുക്ക് ഒരു ഉത്സവവും അല്ലെങ്കിൽ ഒരു സെലിബ്രേഷനും ഉണ്ടായിട്ടില്ല. വിഷു ആയിക്കോട്ടെ, ഓണായിക്കോട്ടെ, അല്ലെങ്കിൽ കല്യാണം ആയിക്കോട്ടെ, പിറന്നാളായിക്കോട്ടെ, എല്ലാറ്റും നമ്മൾ കാരയപ്പം കൊണ്ടാണ് മധുരം വിളമ്പുന്നത്. അപ്പോൾ ഇത്രയും വാക്കുകളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.